എവിടെയാടാ നീ ഹാ അശോക അശോക എത്ര കണ്ടിട്ട് ഗ്രൂപ്പിലൊന്നും കാണുന്നില്ല ഒത്തിരി എനിക്ക് ലീവ് ലീവോ പണി പോയിട്ട് ഇവിടെ എന്താണ് എന്താണ് കല്ലും മണ്ണും ഒറ്റച്ചാ ബേക്കുന്ന പണിയല്ല ഇന്നെക്കാളും മുന്നേ പോന്നവര് പച്ചക്കറും ഫ്രൂട്ട്സും വിറ്റ് അതിന്റെ വിത്ത് മുളപ്പിച്ചിട്ട് അതിന്റെ ഫ്രൂട്ടും വിറ്റിട്ട് ജീവിക്ക അല്ല നിനക്കെന്താ പരിപാടി ഞാൻ അല്പം പിടിച്ച് നിക്കേ ജോലിശാസ്ത്രോ എടാ ഞമ്മൾ രണ്ടാളും ഒരുമിച്ചല്ലേ പഠിച്ചേ അതൊക്കെ ഉണ്ട് എന്താ നിന്റെ പ്രശ്നം വീട്ടിലെ ചെലവും പിള്ളേരുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടും നാട്ടാന് തിരിയാണ് ഞാൻ ചെലവിന് ക്യാഷ് വേണം നമ്മൾ ഏത് മതമായാലും വിശക്കുന്നവൻ്റെ മുന്നിൽ ഒറ്റ ദൈവമേ ഉള്ളൂ ഒറ്റ വിശ്വാസവും എന്റെ ശാസ്ത്രം നിന്നെ രക്ഷിക്കുമെങ്കിൽ ഞാനൊരു വഴി പറയാം അതെന്താണ് മുത്തുവാക്ക പെണ്ണ് കണ്ട് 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 മടുത്ത് പെണ്ണ് കണ്ട് കണ്ടിന്റെ സമ്പാദ്യം മുഴപ്പങ്ങൾ എവിടെ അങ്ങനെ എന്ത് പറയലും അനക്ക് എത്ര പെണ്ണുങ്ങൾ കാണിച്ചെന്ന് എനക്ക് കാണിച്ചു കിട്ടിയിട്ട് എനിക്ക് കുട്ടികള് രണ്ടായിരം സങ്കല്പങ്ങള് പിന്നെ സങ്കല്പങ്ങൾ ഇല്ലാതിരിക്കും നമ്മള് ആകെ ഒരു പെണ്ണല്ലേ കിട്ടുള്ളു ജീവിതത്തില് അപ്പൊ കുറച്ച് നല്ല നീളുള്ള മുടി നല്ല വട്ട മുഖം നല്ല ഉണ്ട കണ്ണുകള് അങ്ങനെ ഓരോ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവൂല്ലേ അതൊക്കെ പോട്ടെ നമ്മളിപ്പോ ഏത് പെണ്ണിനെ പോണത് ഇപ്പൊ നമ്മൾ കാണാൻ പോണ പെണ്ണിനല്ല ട്ടാളൊന്നല്ല പെണ്ണിട്ടെ അമ്മ എടുത്താളൊന്നല്ല നിങ്ങൾ എന്ത് വർത്താനാണ് ഈ നീ ബേളം ഉണ്ടാക്കില്ലേ ഞമ്മളിപ്പൊ കാണാൻ പോകുന്നത് നിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന ഒരാളെ കാണാനാ അസോകസാമികൾ അസോകസാമികൾ പേരെന്നൊരു വശപ്പശ വാ വരാന്ന് പറഞ്ഞ ആൾക്കാരെ കാണുന്നില്ലല്ലോ എന്റെ കണ്ട കച്ചിനെ കൊണ്ടേ പോകും ഇതൊക്കെ ഒരു അശോക അന്ധവിശ്വാസം അത് നിനക്ക് പോശ്വാസമുള്ളവർ ഈ ലോകത്ത് ഒരുപാടുണ്ട് അവർക്ക് ആത്മവിശ്വാസം നൽകല എന്റെ പണി കേട്ടാട് ഉണ്ണി ഉണ്ണിയാ നീ തന്നെ ഇപ്പൊ മുതൽ നീ ബഷീറല്ല ഉണ്ണിയാണ് പൊട്ടത്തരം കാണിക്കാതെ മിണ്ടാതൊരു വാ സ്വാഹ സ്വാഹ ഉപേക്ഷി നോം കാണുന്നു മാംഗല്യമല്ലേ പ്രശ്നം നോം ശരിയാക്കി തരാം നല്ല ജോലിയുണ്ട് ദുശീലങ്ങളൊന്നുമില്ല എങ്ങനെ കിട്ടാനാ ഓന്റെ മോന്ത കണ്ട പെണ്ണ് കിട്ടു എന്താ എന്താ പെണ് ഒന്നുമില്ല ഒരു കല്യാണേന്ദ്രത്തിന്റെ കാര്യം പറയായിരുന്നു അതെ യാ മന്ത്രങ്ങൾ അടങ്ങിയ ഒരു യന്ത്രം എന്തായാലും ഞാനൊരു തകിടി ലഭിച്ചു തരാം പെട്ടെന്ന് ഫലപ്രാപ്തി ഉണ്ടാവും കുറച്ചു നേരം പുറത്ത് അങ്ങോട്ട് വെയിറ്റ് ചെയ്യ വല്ലോ നടക്കൂ ഉം പുറത്ത് വെയിറ്റ് ചെയ്യ അല്ല ബഷീറേ അതാ മൊയ്ലേറെ തോന്നുന്നുണ്ട് പൊട്ട തരങ്ങൾ എഴുന്നേളിക്കാന്ന് കണ്ട വലിയ പുള്ളിയാ ചെന്ന് വിളിക്ക് ആഗമനം ഇത് അശോകസ്വാമിയുടെ അതെ ഇവിടെ തന്നെ ഇതെന്താ ബ്രോയിലർ കോഴിനിറ്റ് നാടൻ കോഴിയായില്ലേ കൊണ്ടുവരാൻ പറയുന്നത് ഇത് നാടൻ കോഴി തന്നെ പാലക്കാട്ട് ഉപേക്ഷരായാലും നിങ്ങളോട് കൊത്തിരിക്കാൻ അങ്ങനെ പറയും എന്താ നിങ്ങളെ പ്രശ്നം പറയാ എന്റെ പൂജാരിത്ര വലിയ പ്രശ്ന ഞാൻ മൂന്ന് കെട്ടി മൂന്നിലും കുട്ടികൾ സുന്ദരിയാ പക്ഷെ ഇതിലും നമ്മൾ എന്താ ചെയ്യാ അതിന് ഒരു ഗൈനിക്കോളജിന് കാണിച്ചാൽ പോരെ ഞങ്ങടെ നാട്ടിലുണ്ട് ഒരു ഗൈനികോളജിസ്റ്റ് അങ്ങോട്ട് പോയി കൊടുത്താ മതി പ്രീച്ചിട്ടിങ്ങും തുറന്നു പറയാ പൂജാരി അവിടെ നാട് പറയാൻ ഞങ്ങൾ കൊന്നിച്ച് കഴിയാൻ പറ്റണ്ടേ ഇവളുടെ വല്യമാന്റെ പ്രത്ര ഇവളുടെ മേലെ കൂടിയിരിക്കണത് അതാണെങ്കിൽ ഇവിടെ വല്യപ്പാനും വിട്ട് പോണില്ല ആ ചങ്ങായി ഇങ്ങനെ മരിക്കാൻ കിടക്കുകയാണ് എന്തേലും മന്ത്രവും തന്ത്രവും ചെയ്തിട്ട് ചെയ്തിട്ടായ കൊന്നു തന്ന ആ ആത്മാവിന്റെ കൂടെ ഈ ആത്മാവ് അങ്ങോട്ട് പോയിക്കോളും യന്ത്രം അങ്ങോട്ട് ജയിപ്പിച്ചു തരാം എന്റെ സ്വാമി ഉള്ള യന്ത്രം തന്നെ പ്രവർത്തിക്കാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലെ ഞാൻ സ്വാമി വേറെ വല്ലൊരു വഴിയും പറ അടക്കം വെക്കാം

ാണിയടിച്ച് മന്ത്രം ജപിച്ച് ഒരാഴ്ചക്കുള്ളിൽ പോയി കുട്ടികളെ പറയാൻ പറ്റൂല കുട്ടി വീണ്ടും വന്ന് ഹാജിയാരേ ഇപ്പൊ നോമിന് കാര്യം അങ്ങോട്ട് മനസ്സിലായി മനസ്സിലായില്ല ഓം ശരിയാക്കി തരാം ഓ കൂടി ഉണ്ട് മാറ്റോ പോയി മാറ്റടോ മാത്രം മതിയാ ചെല്ലടോ സത്യം പറഞ്ഞോ നിന്റെ ദേഹത്തൊരു ബാധയില്ലെന്ന് എനിക്കറിയാം ചൂരെല്ലോ നല്ല അടി കിട്ടണോ അതോ നീ സത്യം പറയുന്നു സ്വാമി ഞാനൊരു

ചില ഭീകരമായ ചിലവേറിയ ക്രിയകൾ ചെയ്യാനുണ്ടേ ചിലവേറിയ ക്രിയകൾ വേണ്ടിവരും എന്ത് വിക്രമ ചെയ്താലും വേണ്ടില്ല പ്രതിമേൻ്റെ തലമേണൽ ആണ്യടിച്ച് രണ്ടാം ദിവസം ആൾ മയ്യത്താവണം എന്നാ കണ്ണടച്ച് പ്രാർത്ഥിക്കോ എന്താ പേര് കുഞ്ഞുമാവേണ്ടത്

ഇനി ആ പെകുട്ടിന സ്വാമി ആ പെണ്ണിനെ കാണാല്ല എന്ത് മംഗല് സൂത്രത്തിന് വന്ന് ആ ചെക്കനെയും കാണാല്ലോ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി നിങ്ങൾ എന്ത് പരിപാടി ചെയ്ത് നമ്മൾ ബാധ വന്നത് ഒഴിപ്പിക്കാനല്ല അത് കുഴപ്പമില്ല കബടി നടത്തിയിട്ട് കണ്ടുപിടിച്ച് തരാം നിങ്ങൾ ഒലക്കുമ്പോൾ കബടി നമുക്കറിയാം നമ്മൾ നോക്കിക്കോ നോക്കിക്കോ ആളെ കുട്ടി ോ അതിന് നമ്മളെന്ത് തെറ്റായതേ മുയിലാരുടേത് ഒരു അനാവശ്യവും മറ്റവന്റേത് ഒരു ആവശ്യവുമായിരുന്നു നീയെല്ലാം മുകളിലുള്ള കൈകളിലാ